കിവി മലയാളി ക്ലബ് ഓക്ലാൻഡിന്റെ ആഭിമുഖ്യത്തിൽ ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു.
മനുഷ്യ സംസ്കാരത്തിന്റെ ചരിത്രത്തോളം പഴക്കമുള്ള കായിക പാരമ്പര്യത്തിന് മാറ്റുകൂട്ടാൻ KMCയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നാലാമത് ഹോൾ ഓസ്ട്രേലിയ ന്യൂസിലൻഡ് വോളിബോൾ ടൂർണമെന്റിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
2025 മാർച്ച് 15 രാവിലെ 8 മുതൽ അലൻ ബ്രവസ്റ്റർ ലേഷർ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ടൂർണമെന്റിന്റെ ഒന്നാം സമ്മാനം $2000-ഉം രണ്ടാം സമ്മാനം $1000-ഉം മൂന്നാം സമ്മാനം $500-ഉമാണ്. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ കിവി മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ഷാജു, ട്രഷറർ ബോബി എന്നിവരുമായി ബന്ധപ്പെടുക.
ആരോഗ്യപരമായ കായിക പോരാട്ടത്തിലൂടെ കാണികളെ ഹരം കൊള്ളിച്ച് ഉയർന്നു ചാടി എതിരാളികളുടെ നെഞ്ചിൽ വെടിയുണ്ട കണക്കെ ചീറിപ്പായുന്ന ഉശിരുള്ള സ്മാഷുകളും കൗശലത്തിന്റെ ഡ്രോപ്പുകളും കൈവിരലുകളിൽ ബോളുകൊണ്ടൊരു മായാജാലമൊരുക്കി വീറും വാശിയുമായി പോർ വിളിക്കുന്ന ചുണക്കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം അനിവാര്യമാണ്. ഈ വരുന്ന മാർച്ച് 15 ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ഓക്ലൻഡ് അലൻ ബ്രൂസ്റ്റർ ലീഷർ സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ കായിക മാമാങ്കത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തീയതി മറക്കണ്ട, ഈ വരുന്ന മാർച്ച് 15.